തൃശൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിലായി. 2000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒല്ലൂർ സ്റ്റേഷനിലെ ഗ്രേഡ് CPO സജീഷാണ് പിടിയിലായത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരനാണ് പിടിയിലായിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം?
സുരേഷ്, അതായത് ഒല്ലൂർ പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ച് കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഈ പോലീസുകാരൻ പിടിയിലായിരിക്കുന്നത്. അതായത് വാഹന അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് FIR ഇടുന്നു. അതിനുശേഷം ഉള്ള ഇന്റിമേഷൻ ഉണ്ട്. ആ ഇന്റിമേഷന്റെ കോപ്പി ലഭിക്കുന്നതിന് വേണ്ടി ആണ് ഈ ഒരു 2000 രൂപ ഈ പോലീസുകാരൻ ആവശ്യപ്പെട്ടത്. അപകടം നടക്കുന്നത് 3 മാസം മുമ്പാണ്. ആ 3 മാസം മുൻപ് നടന്ന അപകടത്തിന്റെ ഇന്റിമേഷൻ ഇക്കാലയളവോളം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിച്ചു വെച്ചു എന്നാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. അതായത് അഡ്വക്കേറ്റ് ഡിജോൺസിന്റെ ഗുമസ്തനായിട്ടുള്ള യേശുദാസിനോടാണ് 2000 രൂപ ഈ പോലീസുകാരൻ കൈക്കൂലി വാങ്ങിയിട്ടുള്ളത്. അതായത് ഇന്റിമേഷൻ അനിശ്ചിതമായി തടഞ്ഞു വെക്കുന്നു, അത് കിട്ടാൻ വേണ്ടി കൈക്കൂലി ചോദിക്കുന്നു. അത് കൈക്കൂലിയുമായിട്ട്, അതായത് കൈക്കൂലി തന്നില്ലെങ്കിൽ, അല്ല പണം തന്നില്ലെങ്കിൽ ഇന്റിമേഷൻ തരില്ലെന്നും ഈ പേപ്പർ ഞങ്ങൾ നീക്കില്ലെന്നും ഈ ഗുമസ്തനോട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് ഫോണിൽ സംസാരിച്ചതിന്റെ രേഖകളും ഇദ്ദേഹം ഈ യേശുദാസ് വിജിലൻസിന് കൈമാറിയിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ 2000 രൂപയായിട്ട് ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഈ പണം പോലീസിന് കൈമാറുകയും ചെയ്തത്.
ശരി, സാനു ആണ് വിവരങ്ങൾ നൽകിയത്.